കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ യയാതി ചരിതം പാരായണം തുടരുന്നു. ഭൂപതിയോടു ദേവയാനിയും ചൊല്ലിടിനാൽ ആപൽക്കാലത്തു മമ ജീവനെ രക്ഷിക്കയും എന്നുടെ പാണി ഭവാൻ ഗ്രഹിക്ക കൊണ്ടുമോർത്താൽ എന്നുടെ ഭർത്താവായി വന്നിതു ഭവാൻ നൂനം. ജീവപുത്രനാം കജന്തന്നുടെ ശാപം കൊണ്ടു കേവലതി ജന്മമ ഭർത്താവായി വരാനൂനം. ദൈവത്താൽ വരുത്തിയ സംബന്ധമിതു നമ്മിൽ ദൈവകൽപ്പിതമാർക്കും നീക്കുവാനരുതല്ലോ. ഇത്തരം വാക്കു കേട്ടു ഭൂപനും ദൈവഗതി ചിത്തത്തിൽ നിരൂപിച്ചു ചൊല്ലിനാൻ മധുരമായി. സുന്ദരീ തവ താതൻ ഭാർഗവൻ തന്നെ മമ തന്നിടുന്നാകിലതു സമ്മതം നമുക്കെടൂ. സുന്ദരീ തവ താതൻ ഭാർഗവൻ തന്നെ മമ തന്നിടുന്നാകിലതു സമ്മതം നമുക്കെടൂ. എന്നുര ചെയ്തു നൃപൻ ഗമിച്ചോരനന്തരം സുന്ദരീ ദേവയാനി തത്ര പോയി നിൽക്കുന്നേരം.
പുത്രിയെ കാണാകയാൽ തിരഞ്ഞു ശുക്രന്താനം തത്ര ചെന്നപ്പോൾ കരഞ്ഞെത്രയും ദുഃഖത്തോടും വാർത്തകൾ താതനോടു വിസ്തരിച്ചുര ചെയ്താൾ. ആർത്തി പൂണ്ടിതു ശുക്രൻ വാർത്തകൾ കേട്ട നേരം നിന്ദിച്ചു പുരോഹിത വൃത്തിയെ പുത്രിയോടും ഒന്നിച്ചു ദൈത്യഗൃഹേ നിന്നുടൻ പുറപ്പെട്ടു. വാർത്തകൾ കേട്ടു വൃഷപർവാവും ഭയം പൂണ്ടു കാൽത്തളിരിങ്കൽ വീണു ശുക്രനോടപേക്ഷിച്ചാൻ. അന്നേരം ഭൃഗുപുത്രി ചൊല്ലിനാൻ, അന്നേരം ഭൃഗുപുത്രൻ ചൊല്ലിനാൻ, മമ പുത്രി തന്നെ നീ സന്തോഷിപ്പിച്ചിടുകെന്നതു കേട്ടു. ചെന്നുടൻ ദേവയാനി തന്നെ കാൽക്കൽ വീണു സുന്ദരിതാനുമപ്പോൾ അവനോടുര ചെയ്താൾ. നിന്നുടെ പുത്രി തന്നെ സഖിമാരോടും ഭവാൻ എന്നുടെ ദാസിയായിട്ടയച്ചിടുക വേണം, എങ്കിൽ ഞാൻ സന്തോഷിച്ചേനെന്നതു കേട്ട നേരം സങ്കടം പൂണ്ടു വൃഷപർവാമസുരേന്ദ്രൻ തന്നെ മൂലം ദൈത്യജനങ്ങൾക്കെല്ലാവർക്കും വന്നോരു ദുഃഖം കണ്ടു ശർമ്മിഷ്ഠദാനം ചൊന്നാൾ. പോകുന്നേനെങ്കിൽ ഞാനും ദാസിയായി മടിയാതെ ശോകവും തീർന്നു താതൻ സുഖമായി വസിച്ചാലോ എന്നുര ചെയ്തു നിജദാസിമാരോടും കൂടി ചെന്നവൾ ദേവയാനി ദാസിയായി മേവിടിനാൾ. ശുക്രനും പ്രസാദിച്ചു തത്രൈവ വാണു പിന്നെ ഉൽപ്പലാക്ഷിയാം ദേവയാനിയും സന്തോഷിച്ചാൾ.
അന്നൊരു വിധി ശുക്രനുണ്ടാക്കി യയാതിക്കു തന്നെ പുത്രി തന്നെ കൊടുത്തു ചൊല്ലിടിനാൻ. ശർമ്മിഷ്ഠാദികളായ ദാസിമാരോടും ഭവാൻ ധർമ്മപത്നിയെ കൊണ്ടു ഗമിക്ക വൈകിടാതെ. എന്നുമേ ശർമ്മിഷ്ഠയോടൊന്നിച്ചു വസിക്കരുതെന്നതു കേട്ടു നൃപൻ വന്ദിച്ചു നടകൊണ്ടാൻ. രാജധാനിയിൽ ചെന്നു ഭാര്യയോടൊത്തു ദേവരാജതുല്യനാം നൃപൻ സുഖിച്ചു വാണിടിനാൻ. ഗർഭവുമുണ്ടായി വന്നു ദേവയാനിക്കു പുനരർഭകനുണ്ടായി വന്നു യദുവെന്നാജ്ഞയോടും പിന്നെ തുർവശുവെന്നുമുണ്ടായാനൊരു പുമാൻ. സുന്ദരീ ശർമ്മിഷ്ഠയുമതു കണ്ടനന്തരം നൃപനേ ഒരു ദിനം രഹസീ വരിച്ചിതു. നൃപനും ധർമ്മമോർത്തു രമിച്ചാനവളോടും നന്ദനന്മാരും മൂന്നു പേരവൾക്കുണ്ടായി വന്നു. മുന്നം ദ്രുഹ്യവും മനുദ്രുഹ്യവും പുരുതാനം വൃത്താന്തമറിഞ്ഞതു ദേവയാനിയുമപ്പോൾ ചിത്തകോപേന ശുക്രസന്നിധൗ ചെന്നിടിനാൾ. സാമവാക്യങ്ങൾ ചൊല്ലി പിന്നാലെ ചെന്നാൻ നൃപൻ കാമിനി ദേവയാനി പിന്തിരിഞ്ഞതുമില്ല. വൃത്താന്തം കേട്ടു ശുക്രൻ നൃപനോടരുൾ ചെയ്താൻ. സത്യലംഘനം ചെയ്ത ദുർമതേ, നിനക്കിപ്പോൾ വന്നിടും ജരാനര എന്നതു കേട്ടു നൃപൻ വന്ദിച്ചു ചൊന്നാൻ. മമാ കുറ്റമല്ലേതും മുനേ, ഓർക്കിലോ ദൈവഗതി എന്നതേ പറയാവൂ.
പാർക്കിലോ മമ ശാപം പുത്രിക്കും ദുഃഖമല്ലോ. എങ്കിലോ സുതരോടും യൗവനം വാങ്ങിക്കൊണ്ടു സങ്കടം തീർന്നു രമിച്ചിടുക പുത്രിയോടും എന്നൊരു ശാപമോക്ഷം കൊടുത്തു ശുക്രനപ്പോൾ. മന്നവനങ്ങു ചെന്നു പുത്രരോടുര ചെയ്താൻ. എന്നുടെ ജരയെന്നു കൈക്കൊണ്ടു മടിയാതെ തന്നിട വേണം മമ യൗവനമാരെങ്കിലും. ഭോഗങ്ങൾ അനുഭവിച്ചന്ത്യകാലത്തോ ജരവേഗേന വാങ്ങിക്കൊണ്ടു യൗവനം തന്നിടുവൻ എന്നതു കേട്ടു യദു മുതലായി നാലുപേരും എന്നുമേ ഞങ്ങൾക്കിതു യോഗ്യമല്ലെന്നു ചൊന്നാർ. പഞ്ചമനാകം പുരു തന്നോടു നരവരൻ അഞ്ചാതെ ചൊല്ലിടിനാൻ നന്ദനാ വരിക നീ. ജ്യേഷ്ഠന്മാർ ചൊന്ന പോലെ ചൊല്ലരുതേതും തവ കോട്ടവുമുണ്ടായി വരാ നല്ലതു വരും മേലിൽ. താതഭാഷിതം കേട്ടു പുരുവും ചൊല്ലിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ യയാതിചരിതം പാരായണം തുടരും നാളെ. നമസ്തേ.